ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ. അപ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന നാണയം 100 രൂപ, 5 രൂപ എന്നിങ്ങനെ രണ്ട് നാണയങ്ങളടങ്ങുന്ന ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നറിയപ്പെടുന്ന നാണയത്തിൻ്റെ പ്രൂഫ് സെറ്റിനെ കുറിച്ചാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള നല്ലൊരു റെയർ ആയിട്ടുള്ള പ്രൂഫ് സെറ്റാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒരു ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നമുക്ക് ആ ഒരു പ്രൂഫ് സെറ്റ് നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്ന പ്രൂഫ് സെറ്റ് ഈ ഒരു നാണയമാണ്. ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിൻ്റെ രണ്ട് നാണയങ്ങളടങ്ങുന്ന, അതായത് രണ്ട് നാണയങ്ങളുണ്ടായിരിക്കും, 100 രൂപ, 5 രൂപ എന്നിങ്ങനെ രണ്ട് നാണയങ്ങളടങ്ങുന്ന പ്രൂഫ് സെറ്റാണ് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രൂഫ് സെറ്റ് ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള സെറ്റാണ്. നമുക്ക് ആ ഒരു നാണയം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ അകത്ത് രണ്ട് നാണയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രണ്ട് നാണയങ്ങളാണ് നമ്മളൊന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് 100, 5 എന്നിങ്ങനെയുള്ള രണ്ട് നാണയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ രണ്ട് നാണയങ്ങളും പ്രൂഫ് സെറ്റാണ്, UNC സെറ്റല്ല, പ്രൂഫ് സെറ്റാണ്. അപ്പോൾ പ്രൂഫ് സെറ്റിന് അത്യാവശ്യം നല്ലൊരു മാർക്കറ്റ് വാല്യൂ തന്നെ ഇപ്പോൾ വരുന്നുണ്ട് മാർക്കറ്റിൽ. അപ്പോൾ രണ്ട് നാണയങ്ങളാണ് ഈ ഒരു സെറ്റിനകത്ത് ഉണ്ടായിരിക്കുന്നത്, 100 രൂപ, 5 രൂപ എന്നിങ്ങനെയുള്ള രണ്ട് നാണയങ്ങൾ. അപ്പോൾ 100 രൂപ നാണയം സിൽവർ നാണയം, 5 രൂപ നാണയം കോപ്പർ നിക്കൽ നാണയമാണ്. അപ്പോൾ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിൻ്റെ കോപ്പർ നിക്കൽ നാണയത്തിന് അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് ലഭിക്കുന്നുണ്ട്. ഏകദേശം ഒരു 8,000 9,000 രൂപയൊക്കെ വരുന്നുണ്ട് സർക്കുലേഷനിലുള്ള നാണയത്തിന്. അപ്പോൾ നോൺ സർക്കുലേഷനായിട്ടുള്ള നാണയത്തിന് അത്യാവശ്യം മാർക്കറ്റിൽ വിലയുണ്ട്, 7 രൂപ 7,500 രൂപയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു പിറകിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്ക് 100 രൂപ നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും. ഇവിടെ ഡയമീറ്റർ, സെർട്ടേഷൻ, സർക്കുലർ എന്തുകൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ 35 ഗ്രാം വെയിറ്റ് വരുന്ന ഒരു നാണയമാണ്. 50% സിൽവറും പിന്നെ വരുന്ന കോപ്പർ, നിക്കൽ, സിങ്ക് എന്നിങ്ങനെയുള്ള 4 മെറ്റൽസ് ഉപയോഗിച്ചാണ് ഈ ഒരു 100 രൂപ നാണയം നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് 5 രൂപ നാണയത്തിൻ്റെ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ടായിരിക്കും. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും. നാണയത്തിൻ്റെ വെയിറ്റ് വരുന്ന 9 ഗ്രാം വെയിറ്റാണ് വരുന്നത്. കോപ്പർ, നിക്കൽ എന്നിങ്ങനെയുള്ള രണ്ട് മെറ്റൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ വെള്ളി ഉപയോഗിച്ചിട്ട് നിർമ്മിച്ചിരിക്കുന്ന 100 രൂപ നാണയത്തിൽ 50% വെള്ളി വരുന്നത്. ബാക്കി വരുന്നത് 3 ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള മെറ്റൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്, കോപ്പർ, നിക്കൽ, സിങ്ക് എന്നുള്ളത്. താഴെ വരുന്ന 5 രൂപ നാണയം രണ്ട് മെറ്റൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്, കോപ്പർ, നിക്കൽ എന്നിങ്ങനെയുള്ള രണ്ട് മെറ്റൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് ഇവിടെ നമുക്ക് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഈ ഒരു നാണയത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ കൊടുത്തിരിക്കുന്നത്. പിന്നെ വരുന്നത് നമുക്ക് നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ആണ്. നമുക്ക് ആ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇതാണ് നമ്മുടെ നാണയം. 100 രൂപ, 5 രൂപ എന്നിങ്ങനെയുള്ള രണ്ട് നാണയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു 100 രൂപ നാണയത്തിൻ്റെ മുൻവശം നമുക്ക് അശോകസ്തംഭം കൊടുത്തിട്ടുണ്ടായിരിക്കും. അതിന് താഴെയിട്ട് സത്യമേവ ജയതേ എന്നുള്ള ഹിന്ദി ലെറ്ററും അതിന് താഴെയിട്ട് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ 100 രൂപയാണ്. അപ്പോൾ 100 എന്നൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ലെഫ്റ്റ് സൈഡ് ഭാരത് എന്നുള്ള ഹിന്ദി ലെറ്ററും റുപ്പേ എന്നുള്ള ഹിന്ദി ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. റൈറ്റ് സൈഡ് ഇന്ത്യ എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും റുപ്പീസ് എന്നുള്ള ഇംഗ്ലീഷ് ലെറ്ററും കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ഒരു ഭാഗത്തായിട്ട് 5 രൂപ നാണയമാണ് വരുന്നത്. 5 രൂപ നാണയം കോപ്പർ നിക്കൽ ഉപയോഗിച്ച് നിർമ്മിച്ച നാണയമാണ്. സെയിം നമുക്ക് കൊടുത്തിരിക്കുന്ന മെറ്റൽ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോപ്പർ നിക്കൽ എന്നുള്ള മെറ്റൽസ് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്ക് ഈ ഒരു 100 രൂപ നാണയത്തിൻ്റെ മുൻവശം കാണുന്ന അതേ ഡീറ്റെയിൽസ് തന്നെയാണ് ഈ ഒരു 5 രൂപ നാണയത്തിൻ്റെ മുൻവശം വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം വരുന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം ഈ ഒരു ഭാഗമാണ്. നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് നല്ലൊരു ഡീറ്റെയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിനോടനുബന്ധിച്ച് ആ ഒരു സ്മരണയോടനുബന്ധിച്ച് ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയ ഒരു നാണയമാണ് ഈ ഒരു നാണയം. അപ്പോൾ ഈ ഒരു 5 രൂപ നാണയത്തിൽ കോപ്പർ നിക്കൽ നാണയവും പിന്നെ അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമുണ്ട്. അപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഒരു ചാനൽ വഴി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ആ ഒരു വീഡിയോ കാണുക, ആ ഒരു നാണയത്തിൻ്റെ വാല്യൂ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ പുറകുവശം നമുക്ക് കുറച്ച് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് ആ ഒരു രണ്ട് നാണയത്തിൻ്റെ കൊടുത്തിരിക്കുന്ന പിക്ചർ. അപ്പോൾ ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ ഒരു പിക്ചറാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. ഝാൻസി റാണി, താത്തിയ തോപ്പ, ബഹദൂർ ഷാ സഫർ രണ്ടാമൻ, അദ്ദേഹത്തിൻ്റെയൊക്കെ ആ ഒരു പിക്ചർ കൊടുത്തിട്ടാണ് ഇവിടെ ഒരു ഇത് കൊടുത്തിരിക്കുന്നത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ആ ഒരു പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് നാണയങ്ങളിലും ആ ഒരു സെയിം പിക്ചർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. 5 രൂപ നാണയത്തിലും 100 രൂപ നാണയത്തിലും. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്ക് എഴുതിയിട്ടുണ്ടായിരിക്കും the first war of independence എന്നുള്ളത്. അപ്പോൾ ആ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആ ഒരു ലെറ്റേഴ്സാണ് ഇവിടെ ഇംഗ്ലീഷ് ലെറ്റർ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് നമുക്കിവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും ഒരു വർഷം കൊടുത്തിട്ടുണ്ടായിരിക്കും 1857 എന്നുള്ളതും 2007 എന്നുള്ളതും. അപ്പോൾ 1857-ലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് തുടക്കം കുറിച്ചത്. ആ ഒരു തുടക്കം കുറിച്ച് 150 വർഷം പിന്നിട്ടപ്പോഴാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്. അപ്പോൾ 2007-ലാണ് 150 വർഷം പിന്നിട്ടത്. അപ്പോൾ ആ ഒരു വർഷത്തിലാണ് ഈ ഒരു നാണയം പുറത്തിറക്കിയിരിക്കുന്നത്, ആ ഒരു സ്മരണയോട് കൂടിയാണ്. അപ്പോൾ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തിൽ എനിക്ക് ഈ ഒരു നാണയം പരിചയപ്പെടുത്താൻ പറ്റിയത് ഒരുപാട് അഭിമാനിക്കുന്നു. അതുപോലെ തന്നെ ഈ ഒരു നാണയം എൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയങ്ങളാണ്. രണ്ട് നാണയങ്ങളും നമുക്ക് പുറകിൽ വരുന്ന പിക്ചർ സെയിം പിക്ചർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഏറ്റവും താഴെ ഈ ഒരു ഭാഗത്തായിട്ട് ഈ ഒരു നാണയത്തിൻ്റെ ഒരു മിൻറ്റ് മാർക്ക് ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു നാണയം പ്രൂഫ് സെറ്റ് എന്നാണ്. അപ്പോൾ പ്രൂഫ് സെറ്റിന് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത് മുംബൈ എന്നുള്ള മിൻറ്റ് മാർക്കിന് എം എന്നുള്ള ഒരു ഇംഗ്ലീഷ് ലെറ്ററാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും രണ്ട് നാണയങ്ങളും എം എന്നുള്ളൊരു മിൻറ്റ് മാർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷ് ലെറ്ററായിട്ടുള്ള ചെറിയ ഒരു എം എന്ന് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ഈ ഒരു നാണയത്തിൻ്റെ മുൻവശം പിറകുവശം എന്ന ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഈ ഒരു നാണയത്തിൻ്റെ വാല്യൂ നോക്കി നോക്കാം. അപ്പോൾ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസിൻ്റെ ഈ ഒരു പ്രൂഫ് സെറ്റ് എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ, അതായത് ഈ ഒരു നാണയം UNC സെറ്റായിട്ടും പ്രൂഫ് സെറ്റായിട്ടും ഇന്ത്യ ഗവൺമെൻറ് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ UNC സെറ്റിന് ഇപ്പോഴുള്ള മാർക്കറ്റ് വാല്യൂ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 9,000 രൂപ മുതൽ 11,000 രൂപ വരെയാണ്. പ്രൂഫ് സെറ്റായ ഈ ഒരു നാണയത്തിൻ്റെ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ ഏകദേശം ഒരു 14,000 രൂപ വരെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സെറ്റാണ്, നമുക്ക് പ്രൂഫ് സെറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ കളക്ഷനിലൊക്കെ ആഡ് ചെയ്ത് വെക്കാൻ പറ്റിയ നല്ലൊരു ബെസ്റ്റ് സെറ്റാണ്. അപ്പോൾ പ്രൂഫ് സെറ്റിന് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ഒരു ഇപ്പോൾ മാർക്കറ്റിൽ ഏകദേശം ഒരു 14,000 രൂപ വരെയൊക്കെ വരുന്നുണ്ട്. പ്രൂഫ് സെറ്റായിട്ടുള്ള രണ്ട് നാണയങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടായിരിക്കും. UNC സെറ്റിന് നമുക്ക് ഏകദേശം ഒരു 9,000 രൂപ മുതൽ 11,000 രൂപ വരെ വില ലഭിക്കാവുന്ന നാണയമാണ്. അപ്പോൾ ഇതിൻ്റെ കളക്ഷനിലേക്ക് ഞാൻ ലേറ്റസ്റ്റ് ആയിട്ട് ആഡ് ചെയ്യുന്ന നാണയമാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആഡ് ചെയ്യുന്ന നാണയമാണ്. അപ്പോൾ ഇപ്പോൾ ഞാൻ ഇന്നത്തെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഇതുപോലുള്ള പ്രൂഫ് സെറ്റ് നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു പ്രൂഫ് സെറ്റ് കിട്ടുവാണെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഈ ഒരു പ്രൂഫ് സെറ്റ് മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പ്രൂഫ് സെറ്റായാലും UNC സെറ്റായാലും നിങ്ങൾ മേടിച്ച് നിങ്ങളുടെ കളക്ഷനിലേക്ക് ആഡ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നറിയപ്പെടുന്ന ഈ ഒരു നാണയത്തിൻ്റെ കോപ്പർ നിക്കൽ നാണയമോ സ്റ്റെയിൻലെസ് സ്റ്റീൽ നാണയമോ അതുപോലെ തന്നെ UNC സെറ്റോ പ്രൂഫ് സെറ്റോ ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.